വീട്ടിൽ നിന്നും കറൻസി കൂമ്പാരം കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയ്ക്കെതിരെ അഭിഭാഷകരുടെ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ജസ്റ്റിസ് വർമ്മയെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയ തീരുമാനം അംഗീകരിക്കില്ലെന്നാണ് അലഹബാദ് ബാർ അസോസിയേഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിൽ കാലുകുത്താൻ അനുവദിക്കില്ല. ഇത്രത്തോളം വലിയ അഴിമതി ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയെ കൊണ്ട് തള്ളാനുള്ള ചവറ്റുകൊട്ടയല്ല അഹമ്മദാബാദ് ഹൈക്കോടതി എന്നും ബാർ അസോസിയേഷൻ വ്യക്തമാക്കി. സാധാരണ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ വിഭാവനം ചെയ്യുന്നത് പോലെയുള്ള ആ നീതിന്യായ വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ നട നടത്തണമെന്നാണ് അഭിഭാഷക അസോസിയേഷൻ ആരോപിക്കുന്നത്. സാധാരണയായി ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയാണ് ഇത്തരം ആരോപണങ്ങളും ഇത്തരം തെളിവുകളും വന്നിരുന്നു വന്നതെങ്കിൽ എഫ് I R ഇട്ടേനെ, കേസ് രജിസ്റ്റർ ചെയ്തേനെ, ഇ ഡി അന്വേഷണം ആരംഭിച്ചേനെ, രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ ആ വ്യക്തിയെ, ആ ആരോപണ വിധേയനെ ചോദ്യം ചെയ്തേനെ, മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയേനെ. അതിന് സമാനമായ നടപടിക്രമങ്ങൾ ഈ ജഡ്ജിക്കെതിരെയും നടത്തണമെന്നാണ് അഭിഭാഷകരുടെ കൂട്ടായ്മ ആവശ്യപ്പെടുന്നത്. ജഡ്ജിക്ക് ഒരു നിയമം, രാജ്യത്തെ പൗരന്മാർക്ക് മറ്റൊരു നിയമമെന്ന ഒരു സംവിധാനം രാജ്യത്ത് വേണ്ട. ഈ ജഡ്ജിമാരും രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ കീഴിൽ പ്രവർത്തിക്കുന്നവരാണ്. കോടിക്കണക്കിന് പതിനഞ്ച് കോടിയോ നൂറ്റി അൻപത് കോടിയോ രൂപയോളം വരുന്ന അനധികൃതമായ പണമാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇത് ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും വൈറലായി മാറിയിരിക്കുന്നു. ഇത്തരമൊരു വ്യക്തിയെ കേവലം ഈ നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അത് രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന തെറ്റായ സന്ദേശമായിരിക്കും. രാജ്യത്തെ നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയായി മാറും അത്. കാരണം എല്ലാ പൗരന്മാരും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ തുല്യരാണ് എന്ന ആ പൊതു തത്വത്തിനെതിരെയുള്ള വലിയ ഒരു ലംഘനമായി മാറും അത്. അതുകൊണ്ട് തന്നെ ഈ യശ്വന്ത് വർമ്മയ്ക്കെതിരെ നടപടി വേണമെന്നാണ് അലഹബാദ് അഭിഭാഷക അസോസിയേഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ സ്ഥലം മാറ്റിയ സ്ഥലം മാറ്റാനുള്ള സുപ്രീം കോടതിയുടെ തീരുമാനത്തെ അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ ശക്തമായി എതിർത്തു. തിങ്കളാഴ്ച പ്രയാഗ്രാജിൽ നടന്ന ഒരു പൊതു ഒരു പൊതുസമ്മേളനത്തിന് ശേഷമാണ് അലഹബാദ് ഹൈക്കോടതിയുടെ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അനിൽ തിവാരി ഈ നീക്കത്തെ ശക്തമായി അപലപിച്ചത്. ഈ യോഗത്തിൽ ചില നിർണായകമായ തീരുമാനങ്ങളും ആ ബാർ അസോസിയേഷൻ കൈക്കൊണ്ടു. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇതാണ്. ഒന്നാമതായി, അദ്ദേഹത്തിന്റെ സ്ഥലമാറ്റം ഒരു തരത്തിലും ബാർ അസോസിയേഷൻ അനുവദിക്കില്ല. അന്വേഷണ ഏജൻസികൾ നടപടിയെടുക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് നടപടിയെടുക്കാൻ സുപ്രീം കോടതി അനുവദിക്കണമെന്നും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനോട് അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അരുൺ ബൻസാലിക്ക് കത്തെഴുതിക്കൊണ്ടാണ് ഈ ആവശ്യം അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ ഉന്നയിച്ചത്. ജുഡീഷ്യൽ നിയമത്തെയും സ്ഥലംമാറ്റ സംവിധാനത്തെയും കുറിച്ചുള്ള വിശാലമായ ആശങ്കകളുമായി അസോസിയേഷൻ ഈ തീരുമാനത്തെ ബന്ധപ്പെടുത്തി.
അത് നിയമവാഴ്ചയിലുള്ള പൊതുജനത്തിന്റെ വിശ്വാസം ദുർബലമാക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നും കത്തിൽ ബാർ അസോസിയേഷൻ വ്യക്തമാക്കുന്നു. ജസ്റ്റിസ് വർമ്മയെ സ്ഥലം മാറ്റുക മാത്രമല്ല, ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിക്കണമെന്നാണ് അഭിഭാഷകരുടെ ആവശ്യം. ഇക്കാര്യം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് എഴുതിയ കത്തിൽ അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അനിൽ തിവാരി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അത് നടത്തുന്നതിന് മുൻപ് തന്നെ എത്രയും വേഗം ഇംപീച്ച്മെന്റ് നടപടികൾ യശ്വന്ത് വർമ്മയ്ക്കെതിരെ ആരംഭിക്കണമെന്നാണ് അഭിഭാഷകരുടെ ആവശ്യം. അതേസമയം ഡൽഹി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയുടെ കൊളീജിയം നാല് മുതിർന്ന ജഡ്ജിമാർക്കൊപ്പം ജസ്റ്റിസ് വർമ്മയെ അദ്ദേഹത്തിന്റെ മാതൃ കോടതിയായ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്തായാലും രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത സംഭവം തന്നെയാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് അനധികൃതമായി സൂക്ഷിച്ച കോടിക്കണക്കിന് രൂപയുടെ കറൻസികൾ കണ്ടെത്തുക, അതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെ മറ്റൊരു ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുക. എന്നാൽ ഈ നടപടികൾ കൊണ്ട് മാത്രം തൃപ്തരാവില്ല എന്നും സാധാരണ രാജ്യത്ത് നിലവിലുള്ള നിയമ സംവിധാനങ്ങൾ ഈ ഹൈക്കോടതി ജഡ്ജിക്കെതിരെയും ഏർപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് രാജ്യത്ത് ഹൈക്കോടതികളിൽ അഭിഭാഷകർ ഇപ്പോൾ നടത്തുന്നത്. ഈ ഹൈക്കോടതി ജഡ്ജിയെ ഇംപീച്ച്മെന്റ് ചെയ്യണമെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അയച്ച കത്തിൽ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അലഹബാദ് ഹൈക്കോടതിയിൽ മാത്രമല്ല, രാജ്യത്തെ മറ്റ് ഹൈക്കോടതികളിലും ബാർ അസോസിയേഷൻ ശക്തമായ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ നിയമ സംവിധാനങ്ങളുടെ വിശ്വാസ്യത നിലനിർത്തണമെങ്കിൽ ഈ തീരുമാനം അനിവാര്യമാണെന്നാണ് അഭിഭാഷകർ വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ രാജ്യത്തെ നീതിപീഠത്തിലുള്ള സാധാരണക്കാരുടെ വിശ്വാസം നഷ്ടമാകും. അതേസമയം ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരിക്കെ എ എ പി നേതാക്കൾക്കെതിരെയുള്ള നിരവധി കേസുകൾ കൈകാര്യം ചെയ്തത് യശ്വന്ത് വർമ്മയാണെന്നുള്ള ആരോപണങ്ങളുമായി എ എ പി രംഗത്തെത്തി. അരവിന്ദ് കെജ്രിവാളിന്റെയും മനീഷ് സിസോദിയയുടെയും അടക്കം ജാമ്യങ്ങൾ പലതവണ പരിഗണിച്ച യശ്വന്ത് വർമ്മ ജാമ്യം പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള ഉത്തരവുകളാണ് ഇട്ടിട്ടുള്ളത് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.